ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. പല ജില്ലകളിലും റെഡ് അലർട്ടാണ്. കണ്ണൂർ ഉൾപ്പെടെ അതിതീവ്ര മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസ ദിവസം തൃശ്ശൂരിൽ മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന അറിയിപ്പുകളാണ് വരുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ശക്തമായിട്ടുള്ള കാറ്റിൽ ശക്തമായിട്ടുള്ള മിന്നൽ ചുഴലി ഇന്നലെ ഉച്ചയോടെ ഉച്ചയോടെ ചെന്ത്രാപ്പിന്നി ചാമക്കാലായിലും എ- എളവള്ളിയിലും ആ, മിന്നൽ ചുഴലി ഉണ്ടായി. ഇതിനെ തുടർന്ന് മൂന്ന് വീടുകൾ ഭാഗികമായിട്ട് തകർന്നു. നിരവധി മരങ്ങൾ കടപുഴകി വീണു. മരങ്ങൾ വീണ് വൈദ്യുത ലൈനുകളും പൊട്ടി വീണു. ഈ തൃശ്ശൂർ മേഖലയിൽ തുടർച്ചയായിട്ട് മിന്നൽ ചുഴലികൾ ഉണ്ടാകുന്നത് ആ, ഇപ്പോഴൊരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. മിന്നൽ ചുഴലി അഥവാ ഗസ്റ്റ് വിൻഡ് എന്നറിയപ്പെടുന്ന നിശ്ചയ സ- ചെറിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള കാറ്റടിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. വൈകിട്ട് മൂന്നരയോടെയാണ് ചാമക്കാലയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. സെക്കൻഡുകൾ മാത്രമാണ് ചുഴലിക്കാറ്റ് നീണ്ടു നിന്നത്. ചാമക്കാല പള്ളത്ത് ക്ഷേത്രത്തിനടുത്താണ് ആ, ഈ ഒരു മ, ചുഴലി കൂടുതലായിട്ട് അടിച്ചത്. കൂടാതെ ആ, തൊട്ടടുത്തടുത്ത പറമ്പിലെ തേക്കുമരം കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായി. എടവഴിപ്പുറത്ത് വീട്ടിൽ ആ, മുത്തുവിന്റെ ഓടിട്ട വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട്ടുകാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ട് പ്ര- പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ജില്ലകളിലൊക്കെ ആ, സ്കൂളുകൾക്ക് ഏഴോളം ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മലയോര മേഖലകളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള മഴ ഉണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വരുന്ന മ- ആ, മണിക്കൂറുകളിൽ അതിതീവ്ര മഴയുണ്ടാകും എന്നാണ് ഇപ്പോൾ പുതിയ അറിയിപ്പ് വരുന്നത്. രാമപുരം മേഖലയിലെ മഴയോടൊപ്പം കൊടുങ്കാറ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകളുടെ മേൽക്കൂര തകർന്നു. ഗ- പ്രദേശത്തെ വൈദ്യുതി ഗതാ- വൈദ്യുത വിതരണം, ഗതാഗതം എന്നിവ താറുമാറായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ എന്തിനായാലും ആ, വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അതിതീവ്രമായിട്ടുള്ള മഴ പല ജില്ലകളിലുമൊക്കെ ഉണ്ടാകുന്നു. ആ, അതുകൊണ്ട് ജ- ജനങ്ങൾ പ്രത്യേകമായി ജാഗ്രത പാലിക്കുക. ആ, കൂടാതെ മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയാൻ വന്നത്. മറ്റു വീഡിയോ.